ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? ഇന്ന് മോൻ്റെ സ്കൂളിൽ PTA meeting ആണ്. ഞാൻ ജോലി ഉണ്ടായതുകൊണ്ട് എനിക്ക് PTA മീറ്റിങ്ങിനൊന്നും പോകാൻ പറ്റാറില്ല. അപ്പോൾ ഇന്ന് ലീവുള്ള ദിവസമാണ് അവന് PTA meeting വന്നിട്ടുള്ളത്. അധികം അമ്മയാണ് പോവാറുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ പോകാമെന്ന് വിചാരിച്ചു. അവന് നായനാർ സ്കൂളിലാണ് പഠിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ സ്കൂളിലെത്തിയിട്ടുണ്ട്. നമുക്ക് പേപ്പറും കാര്യങ്ങളൊക്കെ കിട്ടും. കുഴപ്പമില്ലാത്ത രീതിയിലൊക്കെ പോകുന്നുണ്ട്. പിന്നെ ട്യൂഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഡീറ്റെയിൽ ആയിട്ടൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാണ് നാലാം ക്ലാസ്, 4 ഏഴിലാണ് അവൻ പഠിക്കുന്നത്. ഇതാണ് അവൻ്റെ ക്ലാസ്. പേപ്പറൊക്കെ കിട്ടി, കുഴപ്പമില്ല. മാർക്കൊക്കെ ഉണ്ട്, എ ഒക്കെ ഉണ്ട്. ഹാൻഡ് റൈറ്റിംഗ് ഒന്ന് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞു. വേറെ കുഴപ്പമൊന്നും പറഞ്ഞിട്ടില്ല. ഇനി ഇങ്ങനെ അങ്ങോട്ട് പോട്ടെ. അങ്ങനെ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് അവൻ അവൻ്റെ ഫ്രണ്ട്സിനോടൊക്കെ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഞങ്ങൾ പോയി. പിന്നെ അവൻ്റെ മുടിയൊന്ന് വെട്ടാനുണ്ടായിരുന്നു. മുടി ഫ്രണ്ടിൽ നല്ലോണം മുടിയുണ്ട്. അവൻ അച്ഛൻ്റെ കൂടെ ആരെ കൂടെ പോയാലും അവൻ സെൻറ്ററിൽ മുടി വെട്ടാൻ സമ്മതിക്കില്ല. അപ്പോൾ ഇത് ഇന്ന് ഞാൻ തന്നെ ഫ്രീ ആയതുകൊണ്ട് ഞാൻ പിടിച്ച് കൊണ്ടുപോയതാണ് മുടി വെട്ടിക്കാൻ. അല്ലെങ്കിൽ ഫ്രണ്ടിൽ മാത്രം നല്ലോണം മുടിയിരിക്കും. എന്നിട്ട് വെള്ളം ഇറങ്ങി വേഗം നീരിറങ്ങും, അസുഖം വരും. അപ്പോൾ ഇന്നൊരു ചെറിയൊരു വീഡിയോ ആണ്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ടാറ്റാ.